സാങ്കേതിക വിദ്യാദിനത്തിന്റെ ഭാഗമായി പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷകരെയും പ്രതിഭകളെയും ആദരിച്ചു. സാങ്കേതിക വിദ്യാദിന പ്രദർശനവും നടന്നു.
സാങ്കേതിക വിദ്യാ ദിനം ആചരിക്കുകയാണ്.
കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിലെ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെയും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സാങ്കേതിക വിദ്യാദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി നടന്നു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് സാങ്കേതിക വിദ്യാദിന പ്രദർശനവും ഒരുക്കിയിരുന്നു. കർഷക ശാസ്ത്രജ്ഞ കൂട്ടായ്മയിൽ സാങ്കേതിക വിദ്യകൾ ജനകീയമാക്കുന്ന കർഷകരെ ആദരിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി doctor K V Sumiya, R A R S associate director doctor P Raji, principal agriculture officer S Arumukha Prasad തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.